അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവളായ സഫിയായുടെ കയ്യും പിടിച്ചുകൊണ്ട് ആ മഞ്ഞിൻ കുടിലിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അദ്ഹമും അതുപോലെ തന്നെ സഫിയയും തൻ്റെ ചെറ്റക്കുടിലിലേക്ക്, മലയോരത്തുള്ള ചെറ്റക്കുടിലിലേക്ക് നടന്നെടുക്കുകയാണ്. അങ്ങനെ ചെറ്റക്കുടിലിൻ്റെ മുൻഭാഗത്തെത്തി തൻ്റെ ചെറ്റക്കുടലിൽ ആ കുടിലിന് ഒരു മേഞ്ഞതായിരിക്കുന്ന പട്ട കൊണ്ട് നെയ്തുണ്ടാക്കിയ ഒരു വാതിൽ അതങ്ങോട്ട് തുറന്നു നോക്കുകയാണ്. മാത്രമല്ല ആ വീടിൻ്റെ അവസ്ഥ എങ്ങനെയെന്ന് കവി വിവരിക്കുകയാണ്. മണ്ണിനിരുളാൽ മൂടി കിടക്കണ കോച്ചു കുടിലതിൽ കുളിര് ഉതിർക്കും നേരമിൽ ചെന്ന് കേറിയേ. ഭക്ഷണം പാകം ചെയ്യാനായി പാത്രം ആ വീടത്തിൽ എണ്ണം ഒന്നോ രണ്ടോ മാത്രമതാകുന്നേ. തനിക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഉള്ള ഒരു പാത്രം അല്ലെങ്കിൽ രണ്ട് പാത്രം മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. മണിമാളികയുടെ മുകളിൽ കൊട്ടാരത്തിൽ ഉല്ലസിച്ച് വളർന്ന ഈ പെൺകുട്ടിയെ എങ്ങനെയാണ് ഞാൻ ഈ ചെറ്റക്കൂരയിൽ അധിവസിപ്പിക്കുക? ഏതായാലും അവൾക്ക് സമ്മതമാണെങ്കിൽ പ്രശ്നമല്ലല്ലോ. മയങ്ങാൻ മെത്ത പോയി പായി പോലും അവിടെ ഇല്ലല്ലോ. മരം കോച്ചുന്ന കുളിര് തടുപ്പാൻ ഉതകും ലിബാസതുമില്ലല്ലോ. എന്നിട്ടും അവളുടെ മനസ്സിൽ അല്പം ഖേദമതില്ലല്ലോ. എല്ലാം സഹിക്കുന്നു, തൻ്റെ മാരനിൽ ചേരുന്നു. പ്രേമത്തിൻ വചനം ഒളിവായി അവർണ്ണനീയ നിലകനിവായി മണ്ണിനിരുളാൽ മൂടിക്കിടക്കിണ കോച്ചുകുടിലതിൽ കുളിര് ഉതിർക്കും നേരമിൽ ചെന്ന് കേറിയേ. ഭക്ഷണം പാകം ചെയ്യാനായി പാത്രം അവിടത്തിൽ എണ്ണം ഒന്നോ രണ്ടോ മാത്രമതാകുന്നേ. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട സഫിയായുടെ, തൻ്റെ പ്രിയ സഖിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കൊച്ചുകുടലിൽ താമസമാക്കുകയാണ്. അങ്ങനെ താമസമാക്കി തൻ്റെ പ്രിയപ്പെട്ടവനെ ആ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, എനിക്ക് കൊട്ടാരം വേണ്ട, എൻ്റെ പ്രിയപ്പെട്ടവനോടുള്ള ജീവിതമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് മനസ്സിലാക്കി തൻ്റെ പ്രിയതമനോടുകൂടെ എല്ലാം സഹിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ ജീവിക്കേണ്ട സഫിയ അതാ കാട്ടിൽ ഒരു ചെറ്റക്കുടിലിൽ കഴിഞ്ഞുകൂടുകയാണ്. ഏതായാലും ഈ സമയം തൻ്റെ പുതുമാരനായ അദ്ഹം പതിവ് പോലെ എന്നും ഇവളെ നോക്കി ചെറ്റക്കുടിലിൽ ഇരുന്നാൽ ശരിയാകില്ല. എന്തെങ്കിലും ഭക്ഷണത്തിന് വൃത്തിക്കിനി അന്വേഷിച്ച് വക വൃത്തിക്ക് ഭക്ഷണത്തിനുള്ള വകക്ക് വേണ്ടി എവിടെയെങ്കിലും പോയാലേ മതിയാകൂ. ഇനി ഈ കൊട്ടാരത്തിൽ എവിടെയും കൂട്ടി ഇവിടെ കഴിഞ്ഞാലല്ല, ഈ കൊച്ചു കുടിലിൽ ഇവിടെ കഴിഞ്ഞാൽ അത് ശരിയാകുന്ന പണിയല്ല. കാരണം എന്തെങ്കിലും വേല ചെയ്തുകൊണ്ട്, കൂലി വേല ചെയ്തുകൊണ്ട് ഇനി ഇവൾക്ക് കൂടി ഭക്ഷണം കൊടുക്കൽ എൻ്റെ ചുമതലയാണെന്ന് മനസ്സിലാക്കിയ മഹാനായ ഇവർ അദ്ഹം റളിയല്ലാഹു തആല അൻഹു അതാ തൻ്റെ കോടാലിയും എടുത്ത് കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയം തൻ്റെ പൊണ്ടാട്ടി സഫിയത്ത് പറയുകയാണ്, എന്ത്? വനാന്തരത്തിലെ വിറക് വെട്ടാൻ ഞാനും വരട്ടെ പ്രിയന്റെ കൂടെ. പോരല്ല പോരല്ല സഖിയെ നീയേ, അത്തരമൊന്നും പറഞ്ഞിടല്ല, കൂട്ടിനൊരുത്തിയായിടുമല്ലോ കൂടെ ഈ വേളയും കൊണ്ടുപോകൂ. പറ്റില്ല പറ്റില്ല പ്രിയസെ നിൻ ശിരസിനി തൊട്ടുമേ ചേർന്നതല്ല. അദ്ദേഹമിനോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോകേണ്ട, വിറക് വെട്ടാൻ ഞാനും അങ്ങയെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ വരാം എന്ന് തന്റെ പ്രിയപ്പെട്ടവൾ പറഞ്ഞെങ്കിൽ അദ്ദേഹമിനതൊരിക്കലും തന്റെ രാജ്യകൊട്ടാരത്തിൽ വളർന്ന പ്രിയപ്പെട്ട തോഴിയെ, തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെ ഒരിക്കലും വിറക് വെട്ടിക്കൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ അദ്ദേഹമിന് മനസ്സ് വന്നില്ല. തന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു, നീ ഇവിടെ കുടിലിൽ കഴിയൂ, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ കഴിയൂ, നിനക്കൊരു കേടും ഒരു പ്രശ്നങ്ങളും സംഭവിക്കുകയില്ല. ഞാൻ വേഗം വിറക് വെട്ടി അത് പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റ് തിരികെ വരാമെന്ന് പറഞ്ഞ് മഹാനായ അദ്ഹം റളിയല്ലാഹു തആല അൻഹു പോവുകയാണ്. ആ പോക്കും നോക്കിക്കൊണ്ട് കൊട്ടാരത്തിൽ വളർന്ന ആ സഫിയത്ത് ചെറ്റക്കുടിൽ നിന്നും തന്റെ പ്രിയപ്പെട്ടവരെ നോക്കിക്കൊണ്ട് അതാ ഉമ്മരത്ത് വന്നു നിൽക്കുകയാണ്. പ്രിയമാരൻ നയനത്തിൽ മറയാറായി മണിമൊഞ്ചൻ അകലേക്ക് പറന്നു പോയി. നയനങ്ങൾ കുറെ ദൂരം തുടർന്ന് പോയി തനിച്ചവൾ പ്രിയനെ കാത്തിരുന്നിടലായി. പ്രിയമാരൻ നയനത്തിൽ മറയാറായി മണിമൊഞ്ചൻ അകലേക്ക് പറന്ന് പോയി. തന്റെ പ്രിയപ്പെട്ടവൻ തന്റെ കോടാലിയും എടുത്തുകൊണ്ട് കാട്ടിലേക്ക് വിറകിന് പോകുന്ന, വിറകുണ്ടാക്കാൻ പോകുന്ന കാഴ്ച തന്റെ പടിവാതിലിൽ നിന്നുകൊണ്ട് ചെറ്റക്കുടിലിന്റെ മുൻഭാഗത്ത് നിന്ന് സഫിയത്ത് അതാ നോക്കിക്കാണുകയാണ്. അങ്ങനെ തന്റെ പുതുമാരൻ നയനങ്ങളിൽ നിന്നും കണ്ണിൽ നിന്നും മറയുന്നത് വരെ അതാ നോക്കി നിന്നു എന്ന് മാത്രമല്ല, അങ്ങനെ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചത് വിറ്റ് പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റ് തിരിച്ചു വരുന്നത് വരെ തന്റെ പ്രിയപ്പെട്ടവരെയും കാത്ത് പരിചയമില്ലാത്ത കൊട്ടാരത്തിൽ വളർന്ന തന്റെ പ്രിയപ്പെട്ട സഖിയായ സഫിയ അതാ ആ ചെറ്റക്കുടിൽ കഴിയുകയാണ്. പലവട്ടം അവർ തന്നിൽ അനുവാദം തിരക്കിയേ അനവേരും ഉമൈ കൂടെ അവളോതിയേ. എത്ര തടഞ്ഞിട്ടും അവൾ ശാഠ്യം പിടിച്ച് പോയേ.
അങ്ങനെ വിറക് ശേഖരിച്ചുകൊണ്ട് കാട്ടിൽ പോയി, പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റ് തിരികെ വരും തൻ്റെ കൊച്ചു കുടിലിലേക്ക്. അങ്ങനെ സഫിയത്തും അദ്ഹമുമുള്ള തമ്മിലുള്ള ദാമ്പത്യ ജീവിതം അങ്ങനെ മുട്ടിടാൻ പോകുകയാണ്. അവർ അങ്ങനെ ദാമ്പത്യ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടുന്ന് സഫിയ പറഞ്ഞു, നിങ്ങളെ സഹായിക്കാൻ ഞാൻ കാട്ടിലേക്ക് വരും. ഞാൻ ഈ ചെറ്റക്കൂരയിൽ ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ പ്രിയതമനെ സഹായിക്കാൻ കൂടെ വരലാണ്. അങ്ങനെ മനമില്ല മനസ്സോടെ ഒരു ദിവസം അനുവാദം കൊടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെ രണ്ടുപേരും ചിലപ്പോൾ കാട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ അദ്ദേഹം മാത്രം കാട്ടിലേക്ക് പോകും. ഇങ്ങനെ പതിവായെന്ന് മാത്രമല്ല, മനസ്സില്ല മനസ്സോടെ അനുവാദം കൊടുത്തല്ലോ പലവട്ടം പ്രിയൻ കൂടെ അവർ പോയല്ലോ. ഏറെ മധുരത്തെ നുകർന്നവർ കഴിഞ്ഞുവല്ലോ. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവനോടുകൂടെ കാട്ടിലേക്ക് പല തവണകളിലായി വിറക് ശേഖരിക്കാൻ വേണ്ടി ഒപ്പം സഫിയയും പോകും. അങ്ങനെ കാലങ്ങൾ തള്ളിമറഞ്ഞു എന്ന് മാത്രമല്ല, കാലചക്രം കറങ്ങി കറങ്ങി എന്ന് മാത്രമല്ല, ഒരു ദിനം അദ്ഹം പുറപ്പെട്ട് തൻ്റെ പതിവ് പോൽ കുടിലിന് മുന്നിട്ട് തരുണമിൽ മണിമങ്ക അണഞ്ഞല്ലോ, തൻ്റെ മണിമാരൻ വിരിമാറിൽ ഒളിച്ചല്ലോ. പതിവിന് വിപരീതം അത് കണ്ട് മാരൻ തിരക്കുന്നു, പ്രിയേ നിനക്കെന്തുണ്ട്? തരം അവൾ നാണത്താലെ കുണുങ്ങുന്നേ, ഏറെ സന്തോഷത്തിൻ വചനങ്ങൾ മൊഴിയുന്നേ. അങ്ങനെ പതിവ് പോലെ അദ്ദേഹം റളിയല്ലാഹു തആല ഒരു ദിവസം തൻ്റെ കോടാലിയുമെടുത്ത് കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവൾ ബാക്കിൽ നിന്നും ഓടി വന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ കിന്നാരം, പ്രത്യേകിച്ചൊരു കിന്നാരം പറയുകയാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, തനിക്ക് വിശേഷമുള്ള വാർത്തയായിരുന്നു തൻ്റെ സഹധർമ്മിണി ധരിപ്പിച്ചത് എന്ന് മാത്രമല്ല, തരം അവൾ നാണത്താലെ കുണുങ്ങുന്നേ, ഏറെ സന്തോഷത്തിൻ വചനത്താൽ മൊഴിയുന്നേ. അങ്ങനെ കുടുങ്ങി കുടുങ്ങിയ പുന്നാരക്കിടാവ് അഥവാ സഫിയ എന്ന് പറയുന്ന പെൺകൊടി തൻ്റെ മാരനിൽ ചേർന്നുകൊണ്ട്, മാരനിലേക്ക് ചാഞ്ഞു നേർന്നുകൊണ്ട്, നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ടൊരു സ്വകാര്യം പറയുകയാണ്. അതെന്തായിരുന്നു സ്വകാര്യമെന്ന് കവി തന്നെ പറയട്ടെ. അങ്ങ് ഒരു വാപ്പ ആകൂമേ, ഏറെ വഴുകാതെ കുഞ്ഞ് പിറക്കൂമേ. സന്തോഷത്താലവൾ ചൊല്ലുന്നേ, അദ്ദേഹം സന്തോഷത്താൽ തുള്ളിച്ചാടുന്നേ.
മെയ്യോട് ചേർത്തി പിടിച്ചല്ലോ ഏറെ, മലർമുത്തം കവിളിൽ പകർന്നല്ലോ. നിർവൃതിയിൽ രണ്ടാളും മാറാടി, വേഗം പൊന്മുഖം കാണാൻ കൊതി കൂടി. അങ്ങനെ പ്രിയപ്പെട്ടവന്റെ പിന്നാലെ പാഞ്ഞു വന്ന് ഒരു വിശേഷ വാർത്തയായിരുന്നു സഫിയത്ത് അറിയിച്ചത്. നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പോകുകയാണ്. നമുക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഏതാനും മാസങ്ങൾ മാത്രമിനി ആയാൽ അത് സംഭവിക്കാൻ പോവുകയാണ്. നാം ആഗ്രഹിച്ചതുപോലെ നമ്മളുടെ മനം കുളിരണിയാൻ പോവുകയാണ്. ഈ സംഭവം സഫിയ പറഞ്ഞപ്പോൾ സന്തോഷത്താൽ തുള്ളിച്ചാടിക്കൊണ്ട് അദ്ദേഹം അതാ സഫിയായെ കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതാ മലർമുത്തം കവിളിൽ പകരുകയാണ് എന്നാണ് കവിയുടെ പറയുന്നത്. ഏതായാലും ഇങ്ങനെയായിരുന്നു അദ്ദേഹമിന്റെ തൊഴിൽ. ഒരു ദിവസം അദ്ദേഹം കോടാലിയുമായി തഥാ കാട്ടിലേക്ക് തിരിക്കുകയും അങ്ങനെ വിറകെല്ലാം ശേഖരിച്ചുകൊണ്ട് ആ വിറക് പട്ടണത്തിൽ കൊണ്ടുപോയി അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് അങ്ങനെ ഭക്ഷണത്തിനുള്ള വകയുമായി തന്റെ ചെറ്റക്കുടിലിലേക്ക് അദ്ദേഹം കയറി വരികയാണ്. അത് കാത്തുകൊണ്ട് തന്റെ പ്രിയപ്പെട്ടവൾ ചെറ്റക്കുടിലിന്റെ ഉമ്മരത്തിറങ്ങി നിൽക്കുകയാണ്. കാരണം ആരാരുമില്ലാത്ത ഒരു മലയോരത്താണ് തന്റെ പ്രിയപ്പെട്ടവൾ ഒറ്റക്കാക്കിക്കൊണ്ട് വിറകിന് പോയിട്ടുള്ളത്. വൈകുന്നേര സമയമായപ്പോൾ അതാ ഭക്ഷണവുമായി കൊണ്ട് അദ്ദേഹം കൊട്ടാരച്ച തന്റെ ചെറ്റക്കുടിലിനോട് അടുക്കുകയാണ്. ഈ സമയം കവി പറയട്ടെ. ഒരു ദിനമിൽ അദ്ദേഹം വിറക് വിറ്റതിൽ പിറകെ നടന്നവർ പതുക്കെ കുടിലതിനോടടുത്തുള്ള നേരം ഒരു ശബ്ദം ഉയരുകയായി. ഒരു ചെറു പൈതലിൻ തന്റെ സ്വരം തന്നെയതെന്ന് അറിഞ്ഞതിൽ പിന്നെ കരമതിലേ മുഴുവനും അവിടെ ഇട്ടവരോടുകയായി. അങ്ങനെ പതിവില്ലാതെ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു തന്റെ ചെറ്റക്കുടിലിലേക്ക് തന്റെ പ്രിയപ്പെട്ടവൾക്കുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ ആഹാര സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് മെല്ലെ വന്നെടുക്കുന്ന സമയത്താണ് ചെറ്റക്കുടിലിന്റെ മുൻഭാഗത്തെത്തിയപ്പോൾ ഒരു ചോരപ്പൈതലിന്റെ കരച്ചിലാണ് കേൾക്കുന്നത്. ഉടനെ തന്റെ കരത്തിലുണ്ടായിരുന്ന കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അവിടെ ഇട്ടു എന്ന് മാത്രമല്ല, കുടിലിലേക്ക് കടന്നപ്പോൾ തന്റെ പ്രിയപ്പെട്ട സഫിയ പ്രസവിച്ചിരിക്കുന്നു. സഫിയയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹം അവർക്ക് സഫലീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കണ്ണഞ്ചിപ്പിച്ചിടും കൗതുകം തൂകുന്ന നല്ലൊരു ആൺകുട്ടി, താര വിണ്ണിൽ തെളിഞ്ഞ പുൽമിന്നി തിളങ്ങുന്ന സുന്ദര പൊൻകാട്ടി, തക്കാളി വർണ്ണം പാകിട്ടാറും ചുണ്ടതിൽ പുഞ്ചിരി തൂകിയിട്ട്, മൊഞ്ചൻ കണ്ടാലൊരു രാജപുത്രൻ എന്നാരും തോന്നുന്നതാമാട്ട്. തൻ്റെ പ്രിയപ്പെട്ടവൾ പ്രസവിച്ച തൻ്റെ കുട്ടിയെ കോരിയെടുത്തുകൊണ്ട് നൂറായിരം ഉമ്മ വെക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല, ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന സുന്ദരനായ ഒരു ആൺകുട്ടിക്കാണ് ജന്മം നൽകിയിരിക്കുന്നത്. അങ്ങനെ ആ സുന്ദര മുഖം കണ്ടാൽ എങ്ങനെയാണ് ആ മുഖത്തെ വർണ്ണിക്കുക എന്ന് കവിക്ക് തന്നെ അറിയില്ല. കണ്ടാലൊരു രാജൻ പുത്രൻ എന്നാരും തോന്നുന്നതാമാട്ട്. ഒരു രാജകുമാരൻ്റെ കുട്ടിയാണോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ അതാ ആ കുട്ടി അവിടെ കണ്ട് ആർത്തിയോടുകൂടെ വാരിയെടുത്തുകൊണ്ട് നൂറായിരം ഉമ്മ വെക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ആ കുട്ടിയവർ താരാട്ട് പാടി ഉറക്കുന്ന രംഗം കവി വിവരിക്കുകയാണ്. രാരിരം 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 പൈതലേ രാരിരം കേട്ട് നീ ഉറങ്ങണം തെന്നലേ. ഈ പാട്ട് പാടിയപ്പോഴാണ് പണ്ട് ഞങ്ങളവിടെ ഒരു മൊല്ലാക്കണ്ടെന്ന് മൊല്ലാക്കയുടെ കഥ ഓർമ്മ വരുന്നത്. മൊല്ലാക്ക പള്ളിക്കന്ന് എപ്പോഴും ഇങ്ങനെ ഓരോരോ പാട്ട്, ഒരു കല്യാണ പാട്ടൊക്കെ പാടാൻ പോണ ആളാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഗോറ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം ഗോറ നിസ്കാരം കഴിഞ്ഞ് വരുന്ന സമയത്ത് മൂപ്പര് അയൽവക്കക്കാരനൊരു ആശാരിയാണ്. അപ്പോൾ ഈ ആശാരി മുറ്റത്ത് ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്, കൗക്കോലും ഇതൊക്കെ ഒഴിഞ്ഞുകൊണ്ട്, കൗക്കോലൊക്കെ പെരയുടെ കൗക്കോലൊക്കെ ഒഴിഞ്ഞിട്ട് ഒഴിഞ്ഞിങ്ങനെ പണിയെടുക്കുകയാണ്. അപ്പം മൊല്ലാക്ക എപ്പോഴും ഒരു മൂളിപ്പാട്ട് പാടി കൂടെ സാധാരണ നടക്കൽ. അപ്പം മൊല്ലാക്ക ഇങ്ങനെ പാടുകയാണ്, തന്തിന്ന തന്തിന്നോ തന്തിന്നാനോ താനിന്നോ താനിന്നോ തന്തിനാനോ എന്ന് മൊല്ലാക്ക ഇങ്ങനെ പാടി. അതിങ്ങനെ പാടുന്ന കേട്ടപ്പോൾ ആശാരി ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ട് കുത്തിരിക്കുകയാണ്. അപ്പോൾ അയൽവക്കത്ത് കൂടെ ഇങ്ങനെ നടന്നു പോരല്ലേ. അപ്പോൾ ആശാരിക്ക് കേട്ടത്, മൊല്ലാക്ക പാടുന്നത് ആശാരിക്ക് കേട്ടത് ഇതെന്തിനാണ് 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 എന്നാ ആശാരിക്ക് കേട്ടത്. അപ്പോൾ ആശാരി പറയണ, ഇത് പെരക്കാണ് പെരക്കാണ് കൗക്കോലാണ്. ആ, അതാണ് സംഭവം. ഏതായാലും അങ്ങനെ കുട്ടിയെ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹും സഫിയത്തും ആ ചെറ്റക്കുടലിൽ വളർത്തി താലോലപ്പാട്ടുകളെല്ലാം പാടിക്കൊണ്ട് അതാ അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നു ഒരു രംഗം കവി തന്നെ പറയട്ടെ. ഉമ്മയുടെ കൺമണി റബ്ബ് തന്ന പൊന്മണി ബാപ്പയുടെ ജീവിതത്തിൽ ആകെയും ആശക്കനി.
താലോലം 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 തെന്നലേ താലോലം കേട്ടിട്ടു ഉറങ്ങണം തെന്നലേ. മഞ്ഞിനിഴലാൽ മൂടിക്കിടക്കുന്ന ആ മലയോരത്തുള്ള ചെറ്റക്കുടലിൽ തൻ്റെ പ്രിയപ്പെട്ട ആ പൊന്നോമനയെ അവർ താരാട്ട് പാടിക്കൊണ്ട് തൊട്ടിലിട്ടാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവിടെ ആട്ടട്ടെ, തൻ്റെ പൊന്നോമനയെ വളർത്തട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിവരിക്കാം. അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.